BiggBoss Season six രണ്ടാൾക്കാരുടെ ഗെയിമിനെ കുറിച്ചിട്ട് ഒന്ന് എടുത്തു പറയേണ്ടതുണ്ട്. Jasmine and Rishi. Season സിക്സിൽ വന്ന സമയത്ത് mudiyan എന്നുള്ള ആ പേരിൽ ഇങ്ങടേക്ക് എൻ്ററായ സമയത്ത് വലിയ കാര്യമായിട്ടുള്ള പ്രതീക്ഷകൾ പ്രേക്ഷകർക്കിടയിലില്ല. ഞാൻ റിവ്യൂ ചെയ്ത സമയത്തും പറയുകയുണ്ടായി, ഋഷിയുടെ ടാലൻറ്റ് കൊണ്ടാണ് നമ്മൾ അറിയുന്നത്. ഋഷി എന്ന് പറയുന്ന ഒരാളുടെ ക്യാരക്ടർ ഇപ്പോൾ നമ്മൾ സാഗറുമായിട്ട് കമ്പയർ ചെയ്തു, ആ ഒരു ക്യാരക്ടർ ആളുകളിൽ ആരാധന ഉണ്ടാക്കി തുടങ്ങിയിട്ടില്ല. അപ്പം അതുകൊണ്ട് വരുമ്പോഴേ കുറേ സപ്പോർട്ടുമായിട്ടല്ല വരുന്നത് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിനെ ആരാധിക്കുന്ന ആളുകളില്ല. ഇന്നലത്തെ ഡേ വണ്ണിലെ പെർഫോമൻസ് എടുത്ത് നോക്കിയാലും ഋഷിയുടെ പെർഫോമൻസ് അങ്ങനെ എടുത്തു നിൽക്കുന്നില്ല. ഋഷി ഒരു മൂലക്കിരിക്കുന്നു, വാഴയാണ് എന്നൊക്കെയുള്ള കമൻറ്റുകളൊക്കെ കണ്ടു. അങ്ങനെയല്ല, ഋഷിയൊക്കെ നൈസായിട്ട് ഗെയിമിനെ നോക്കി കണ്ട് കയറുന്ന ആൾക്കാരാണ്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ നോക്കി കണ്ട് കയറുന്നതാണ് അതിൻ്റെ ഒരു രീതി. ഈ ആർത്ത് പിടിച്ചിട്ടുള്ള ഗെയിം ശരിക്കും പറഞ്ഞാൽ മറ്റേ അണയാൻ പോകുന്ന തീ ആളിക്കത്തും എന്ന് പറയുന്നത് പോലെയാണ്, ഭയങ്കര റിസ്ക്കാണ്. ഋഷി ഇന്ന് രണ്ട് സിറ്റുവേഷൻസിൽ ഗംഭീരമായിട്ടുള്ള രണ്ട് പെർഫോമൻസുകൾ കാഴ്ചവെച്ചു. അത് രണ്ടും ആപ്റ്റ് ടൈമിങ്ങിലായിരുന്നു. സാഗറിന് ആ ഒരു ടൈമിംഗ് ഉണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ ഈ സീസണിലെ കണ്ടസ്റ്റൻസിനെ കമ്പയർ ചെയ്യുന്നതിലൊന്നും വിചാരിക്കരുത്, അത് അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഒരു പെട്ടെന്ന് പറയാൻ എളുപ്പമുണ്ട്. അപ്പോൾ ടൈമിംഗ് ഉണ്ടായിരുന്നില്ല. ഋഷിക്ക് ടൈമിംഗ് ഉണ്ടായിരുന്നു. ഋഷി ഇന്ന് നമ്മുടെ രതീഷിൻ്റെ ആ ഒരു ഫാമിലി ഡ്രാമ കരച്ചിൽ നാടകത്തിൻ്റെ ഇടയിൽ ഗംഭീരമായിട്ടുള്ള ഒരു എൻട്രി അങ്ങോട്ട് നടത്തി. അയാളുടെ ഗെയിമിനെ പൊളിച്ചു. അയാളുടെ കരച്ചിലും വിഷമമൊക്കെ മാറി അയാൾ ചാടി എഴുന്നേറ്റിട്ട് അതിനെതിരെ റെസ്പോണ്ട് ചെയ്തു. അത് ഈ ഒരു വീഡിയോ ആണ്.
ചേട്ടാ, കൺട്രോൾ.
ഞാൻ രാജകീയ അതെ എടാ, എന്തുവാണ് എന്റെ മനസ്സാണ്, എന്റെ മനസ്സാണ് എക്സ്പ്രസ് ചെയ്യുക.
എന്തിനാ ഇത്ര ഓവറായിട്ട് കരയണത്? എന്തിനാണ്? ഇത്ര ഓവറാക്കേണ്ട ആവശ്യമില്ല. ഇതിന്റെ വലുത് ഇവിടെ നടന്നിട്ടല്ല. പിന്നെ ആ പിന്നെ
എന്നെയാണ് കെട്ടിപ്പിടിച്ചത് അവള്, എന്നെയാണ് കെട്ടിപ്പിടിച്ചത് അവള്.
ചേട്ടാ, ഞാൻ പറയും, ഫാമിലിയിൽ എടുത്തിട്ട് ഓവറാക്കണത് സ്പേസ് ഇട്ട പോലെ തന്നെ ആയിക്കോളൂ കേട്ടാ.
ഒരു കാര്യം ചെയ്യ്, ഒരു- ഒരു- ഒരു കാര്യം, ഒരു.
ആ ഒരു സിറ്റുവേഷൻ നൈസായിട്ട് രതീഷ് ഇങ്ങനെ കൊണ്ടുപോവുകയായിരുന്നു. എന്ന് പറഞ്ഞാൽ എൻ്റെ അനുവാദമില്ലാതെ എന്നെ കെട്ടിപ്പിടിച്ചു, എൻ്റെ വീട്ടുകാരെന്ത് വിചാരിക്കും, ഈ സാധനം എല്ലാം പുള്ളി ഉൾട്ടയടിക്കും. ഇന്നത്തെ ഒരു രണ്ട് മൂന്ന് മണിക്കൂറിനിടയിൽ പുള്ളി ഈ പറയുന്ന സംഭവം എല്ലാം മാറ്റി പറഞ്ഞ് ഉൾട്ടയടിച്ചു. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനെ സിമ്പിളായിട്ട് ഋഷി കൊണ്ടുവരുന്ന സമയത്ത് അവിടെ ആ ശ്രീതുവിൻ്റെ ഫേസിലുള്ള ഒരു ചേഞ്ച് ഉണ്ട്, ഒരു എക്സ്പ്രഷൻ ചേഞ്ച് ഉണ്ട്. അതിൽ നിന്ന് മനസ്സിലാക്കാം, അയ്യേ വെറുതെ ഒന്ന് കെട്ടിപ്പിടിച്ച കേസിനാണോ ഇയാളെ കിടന്ന് ഓവറാക്കിയേ എന്ന് പറയുന്ന ഒരു സാധനം അവർക്കത് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്, അത് പ്രേക്ഷകനും കിട്ടുന്നുണ്ട്. ഋഷി അവിടെ വന്നിട്ട് ഓവറാക്കല്ലേ, നിങ്ങൾ മണ്ടത്തരാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞപ്പം ഗെയിമാണ് രതീഷിൻ്റെ ഈഗോയിൽ അത് അഫക്റ്റ് ചെയ്തു. അപ്പം തന്നെ രതീഷ് കയറി റെസ്പോണ്ട് ചെയ്തു. അതാണ് ഗെയിമിനെ പൊളിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ കറക്റ്റായിട്ട് വന്ന് ഒരു എൻട്രി കൊടുത്താൽ അടിപൊളിയാണ്. ഇതിന് ശേഷവും ഊണ് മേശയിൽ വെച്ചിട്ട് നമ്മുടെ രതീഷ് കുറേയധികം വിറ്റൊക്കെ ഇറക്കി ബാക്കി ആൾക്കാരൊക്കെ അപമാനിച്ച സിറ്റുവേഷൻസിനും ഋഷി വന്ന് നൈസായിട്ട് തിരിച്ച് കണക്കിന് കൊടുത്തിട്ട് പോയി. അപ്പം അവിടെ ഒരു ഒരു ഗ്യാങ് ഫോം ആവുന്നുണ്ട്. ഇപ്പോൾ സിജോ, ഋഷി, അതേപോലെ തന്നെ റോക്കി, ഈവൻ ജിൻഡോ ഒക്കെ, അവരൊക്കെ ആ ഒരു ഒരു ഗ്യാങ്ങിൽ ഫോമായി കഴിഞ്ഞാൽ രതീഷിനധികം പിടിച്ചു നിൽക്കാനായിട്ട് പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. രതീഷ് ഓടാണ്. ബാക്കിയുള്ള ആൾക്കാർ സ്ത്രീകളൊക്കെ ആണെന്ന് പറഞ്ഞാലും രതീഷിൻ്റെ കൂടെ ആരും വിശ്വസിച്ച് നിൽക്കത്തില്ല. അപ്പോൾ ശ്രീരേഖ ക്യാമറയോട് നോക്കി എന്തൊക്കെയോ കസർത്ത് കസർത്തുന്നുണ്ട്. പുള്ളിക്കാരിക്ക് ഒരു ഡൗട്ട് കുടുങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഡൗട്ടുകൾ ഗെയിം പെർഫോമൻസിനെ ബാധിക്കുന്ന സംഗതിയാണ്. അപ്പോൾ ക്യാമറ നോക്കി എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇനി ജാസ്മിൻ ജാഫറിൻ്റെ ഗെയിമിനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ജാസ്മിൻ നൈസായിട്ട് കളിച്ച് കയറി വരുന്ന ഒരാളാണ്. ജാസ്മിൻ BiggBoss ഹൗസിൽ വരുന്നതിന് മുൻപ് തന്നെയുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ക്യാരക്ടറുമായി ബന്ധപ്പെട്ട ഒരു പവറുണ്ട്, ഒരു ഒരു വ്യക്തിപ്രഭാവമുണ്ട്. എന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ ഒരു ഗ്രൂപ്പ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തൻ്റെ ഇടത്തോടെ മുകളിൽ നിന്ന് കാര്യങ്ങൾ അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ നോക്കുമ്പോഴത്തേന് ജാസ്മിൻ ആ ഒരു ഹൗസിൽ നല്ല പെർഫോമിംഗ് ആണ്. ജെൻഡർ ഭേദമന്യേ ഒരലമ്പുണ്ടാക്കാനായിട്ടും ആരുടെയെങ്കിലും കുത്തിന് പിടിക്കാനായിട്ടും തിരിച്ചു പറയാനായിട്ടും ജാസ്മിൻ അവിടെ ഉള്ളതുകൊണ്ട് ജാസ്മിന് കാര്യമായിട്ട് തന്നെ കണ്ടന്റിന് പഞ്ഞമുണ്ടാവില്ല. ജാസ്മിന് ശരിക്കും പറഞ്ഞാൽ ഗെയിം അറിയാം. ആളുകളുടെ സൈക്കോളജി എന്ന് പറയുന്നത് കമൻറ്റ് ബോക്സ് വായിച്ചും ജാസ്മിൻ കുറേ തെറി സോഷ്യൽ മീഡിയയിൽ കേട്ടിട്ടുള്ളതുകൊണ്ടും അറിയാം. അപ്പോൾ ജാസ്മിൻ പറയുന്ന ഒരു സംഗതിയുണ്ട്, ജാസ്മിൻ അതിൽ നിന്നായിരിക്കുമല്ലോ മോട്ടിവേറ്റഡ് ആയത്. ആളുകൾ നെഗറ്റീവ് പറയും, jasmin jaffar അഹങ്കാരിയാണ്. കാരണം ഏറ്റവും കൂടുതൽ പുറത്തും തെറി കേട്ടിട്ടുള്ളത് ആ ഒരു രീതിയിലാണ്. ജാസ്മിൻ്റെ മതപരമായിട്ടുള്ള രീതിയിലൊക്കെ ഒത്തിരിയധികം അറ്റാക്കുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ജാസ്മിൻ അഹങ്കാരിയാണ്. അപ്പോൾ അങ്ങനെ പറയുന്ന സമയത്ത് ജാസ്മിൻ ഓഡിയൻസിനോട് അല്ലെങ്കിൽ അവിടെയുള്ള ആളുകളോട് പറഞ്ഞു കൊടുക്കുന്ന ഒരു സംഗതിയുണ്ട്. അവരങ്ങനെ പറയും, ജാസ്മിൻ ജാസ്മിൻ എന്നവർ പറയും. വെറുതെ ഇരിക്കുന്ന ഒരാളെ കുറിച്ചിട്ട് ആരും ഒന്നും പറയില്ല. അപ്പോൾ എൻ്റെ ഗെയിം നല്ലതാണ്. ശരിക്കും ആ ഒരു സ്ട്രാറ്റജിയാണ്, കറക്റ്റാണ്. പിന്നെ ജാസ്മിന് കുറച്ച് നിഷ്കളങ്കത ഉള്ളതുകൊണ്ട് എല്ലാ സ്ട്രാറ്റജീസും പുറത്ത് പറയും. പക്ഷേ അങ്ങനെ പുറത്ത് പറഞ്ഞാലും നാല് കാലിലേ നിൽക്കുകയുള്ളൂ ജാസ്മിൻ. അതേപോലെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് രതീഷുമായിട്ടുള്ള ഒരു ഉടക്ക് കണ്ടിരുന്നു. അതേപോലെ തന്നെ ഋഷിയുമായിട്ട് ഉടക്ക് കഴിഞ്ഞതിനോടൊപ്പം തന്നെ അവർ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിരുന്നു. ഇപ്പം ജാസ്മിൻ കറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ തവണ സ്ത്രീകൾക്ക് കുറേയധികം ചീത്തപ്പേരുണ്ടായതാണ് വാലെ നടക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ജാസ്മിൻ ചോദിക്കുന്ന ഒരു സംഗതിയുണ്ട്, നീ നിന്റെ കൂട്ടുകാരുമായിട്ട് നടക്കുമ്പോൾ ഫ്രണ്ട്ഷിപ്പാണ്, ഞാൻ നടക്കുമ്പോൾ അത് ഞങ്ങൾ നടക്കുമ്പോൾ അത് വാലാണോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേന് ഋഷി അതിൽ ഓക്കെ ആവുന്നുണ്ട്. അതിനോടൊപ്പം രതീഷിൻ്റെ കളികൾ ജാസ്മിൻ്റെ അടുത്ത് അധികം നടക്കില്ല. പിന്നെ ജാസ്മിൻ്റെ ഒരു ന്യൂനത എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ പുറത്ത് നിന്ന് ഒരു ചെറിയ നീരസമായിട്ടാണ് അകത്തേക്ക് വന്നത്. അത് സിജോയുടെ കാര്യത്തിലാണ്. അപ്പോൾ സിജോയുടെ കാര്യത്തിൽ ജാസ്മിൻ കാണിക്കുന്ന പണിയാണ് ജാസ്മിന് പണി കിട്ടുന്നത്. അപ്പോൾ സിജോ ശരിക്കും പറഞ്ഞാൽ ജാസ്മിനെ ഒരു എതിരാളിയായിട്ട് കണക്കാക്കി ഗെയിം കളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ജാസ്മിൻ ഇത്തിരി സ്ട്രഗിൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം സിജോയ്ക്ക് ഓൾറെഡി മറ്റേ ഫാൻ ബേസ് ഒക്കെ ആയി വരുന്നുണ്ട്. സിജോ ഇത്തിരി ആർട്ടിഫിഷ്യൽ ആണ് എന്നുള്ള കമൻറ്റുകൾ ഉണ്ട് എന്നുണ്ടെങ്കിലും, സിജോ കോപ്പിയാണ് എന്നുള്ള കമൻറ്റുകൾ ഉണ്ട് എന്നുണ്ടെങ്കിലും ഫാൻ ബേസ് ഉണ്ട്. കാരണം സിജോ കോപ്പി ചെയ്യുന്നത് ഒരു വ്യക്തിയല്ല, ആളുകൾക്ക് വേണ്ട ചില എലമെൻറ്റുകളുണ്ടല്ലോ, ഒരു ഹീറോയിൽ വേണ്ട, ഒരു മെയിൽ ഗെയിമറിൽ വേണ്ട ചില എലമെൻറ്റുകളാണ് സിജോ കോപ്പി ചെയ്യുന്നത്. ആ ഒരു സാധനം വെച്ചിട്ടാണ് സിജോ കളിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇപ്പം വിഷ്ണു ജോഷിയിൽ നിന്ന് കുറച്ച് കടമെടുത്തിട്ടുണ്ട്, റോബിനിൽ നിന്ന് കുറച്ച് കടമെടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവരിൽ നിന്നും കുറച്ച് കടമെടുത്തിട്ടുള്ള ഒരാളാണ് സിജോ. ഇവിടെ ജാസ്മിൻ ശ്രമിക്കുന്നത് സിജോ നെഗറ്റീവാണ്, സിജോ വളച്ചൊടിക്കും, സിജോയ്ക്ക് നിലപാടില്ല എന്നീ കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ജാസ്മിൻ അതിന് നിരത്തുന്ന കാരണങ്ങൾ ഹൗസിലുള്ള കാരണങ്ങളല്ല, അല്ലെങ്കിൽ ജാസ്മിൻ ഒന്നും പറയാനില്ല. ഹൗസിൽ വന്നിട്ട് സിജോ എന്തെങ്കിലും വളച്ചൊടിച്ചോ, ഒന്നും ജാസ്മിന് പറയാനില്ല. കൂടെയുള്ള ആളുകൾക്ക് മനസ്സിലാവണ്ടേ സിജോ ഇന്ന കാര്യം വളച്ചൊടിച്ചുകൊണ്ടാണ് ജാസ്മിൻ ഇങ്ങനെ പറയുന്നത്. ഇല്ല, അങ്ങനെ ഒരു കാര്യമില്ല. ജാസ്മിൻ പുറത്തെ കാര്യം വെച്ചിട്ടാണ് അകത്തേക്ക് വന്നിരിക്കുന്നത്. അത് സിജോ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും പരിപാടികൾ, ഇപ്പോൾ BiggBoss ഹൗസിൽ പുറത്തെ കാര്യങ്ങൾ പറയാൻ പറ്റില്ലല്ലോ, അതുമായി ചോദ്യം ചെയ്ത് എന്തെങ്കിലും പരിപാടിയിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അത് വേറെ റേഞ്ചിലേക്ക് പോകും. അപ്പോൾ ജാസ്മിൻ കളിച്ച് കയറി വരുന്നതിനോടൊപ്പം തന്നെ സിജോയെ ശരിക്കും പറഞ്ഞാൽ തൽക്കാലം അവോയ്ഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വേറെ പല കാര്യങ്ങളും ജാസ്മിനോട് ചെയ്യാനുണ്ട്. കാരണം അത്രയധികം സ്ത്രീ കണ്ടസ്റ്റൻസ് ഉണ്ട്. ഇപ്പോൾ റസ്മിൻ ബായി, അതേപോലെ തന്നെ നിഷാന, അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ന്യൂട്രൽ അടിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് എത്ര കാലം നിൽക്കാൻ പറ്റുമോ എന്നുള്ളതറിയില്ല. അപ്പം ജാസ്മിനെ പോലെ പവർഫുള്ളായിട്ട് സംസാരിക്കുന്ന കണ്ടസ്റ്റൻസ് സ്ത്രീകളുടെ ഭാഗത്തു നിന്ന് അധികം ആൾക്കാരില്ല. അതൊരു വലിയ സംഭവമാണ്. വർത്താനം പറഞ്ഞ് നീണ്ടു പോകുന്നുണ്ടെങ്കിലും ഒച്ച കൂടുതലുള്ളതുകൊണ്ട് ആൾക്കാരെ പറഞ്ഞ് വിശ്വസിപ്പിക്കാനായിട്ടൊക്കെ ജാസ്മിനെ കൊണ്ട് പറ്റും. ജാസ്മിൻ്റെ കാര്യത്തിലൊരു പോസിറ്റീവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജാസ്മിൻ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് നൈസായിട്ട് ആൾക്കാരോട് സംസാരിക്കുമ്പോഴത്തേന് ജാസ്മിൻ മുന്നേ പറഞ്ഞ എന്താണെന്നൊക്കെ ആൾക്കാരങ്ങ് മറക്കും. പക്ഷേ രതീഷ് ഹേർട്ട് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിനകത്തെ ഡിഫറൻസ്. അപ്പോൾ ജാസ്മിൻ കയറി വരുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്, ഋഷി പ്രതീക്ഷ നൽകുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. ഋഷി കയറി വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇപ്പോഴും നമ്മുടെ കുറച്ച് പ്രേക്ഷകർ എല്ലാവർക്കും കുറേ ആൾക്കാർക്ക് ഒരു ഒരു ആരെങ്കിലുമൊക്കെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഒരു സുഖമില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള അനാഥമായിട്ട് നടക്കുന്ന അങ്ങനത്തെ മൈൻഡുള്ള കുറേയധികം ആൾക്കാർക്ക് ഒരു അഭയസ്ഥാനമായിരിക്കും ഋഷി. ഇപ്പോൾ സിജോയ്ക്കൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ റിവ്യൂ ചെയ്യുന്ന സമയത്ത് ഇവരെല്ലാം ഒരുപോലെയാണ് കേട്ടോ. എനിക്ക് വലിയ അഭിനിവേശമില്ലാത്ത പരിപാടിയാണ് BiggBoss എന്ന് പറയുന്നത്. നമുക്ക് അങ്ങനത്തെ ആ അലമ്പും പരിപാടിയും ഹൗസും അങ്ങനെയുള്ള പരിപാടികൾ പറ്റില്ല, ഫിറ്റല്ല അങ്ങനെ. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഒരു കുറവൊക്കെ അറിയാവുന്നതുകൊണ്ട് അഭിനിവേശം ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ആരോടും ആരാധനയൊന്നും പേഴ്സണലി തോന്നുന്നില്ല. എന്തൊരു ബഹളമാണ്, എനിക്കത്ര സൗണ്ടൊന്നും വരില്ല. പക്ഷേ നമുക്ക് ഗെയിമായിട്ട് കണ്ടുകൊണ്ടിരിക്കാൻ ഭയങ്കര രസമാണ്. നമ്മൾ ഇവരെ നോക്കി കാണുമ്പോഴത്തേന് ഞാൻ പണ്ട് കളിച്ച വീഡിയോ ഗെയിമിലെ ക്യാരക്ടേഴ്സായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിനകത്ത് മറ്റേ മനുഷ്യൻ എന്ന് പറയുന്ന ഒരു എലമെൻറ്റ് ഫീൽ ചെയ്യുന്നില്ല. മുന്നത്തെ തവണ സീസൺ ഫൈവ് കണ്ട സമയത്ത് അവർ കുറച്ചും കൂടെ മാനുഷികമായിട്ടൊക്കെ സംസാരിക്കും, ഫ്രണ്ട്ഷിപ്പ്, സഹോദര ബന്ധം, കാര്യങ്ങൾ. ഇവർക്ക് അങ്ങനെയൊന്നുമില്ല, അലമ്പോട് അലമ്പ്. അപ്പം നമ്മളും ആ പറയുന്ന ഒരു മനുഷ്യത്വത്തോടെ മാത്രമേ ഇതിനെ നോക്കി കാണത്തുള്ളൂ, അങ്ങനെ പറ്റുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നന്ദി.